കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ പ്രവാചകൻ യേശുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: യുവതി ഗർഭം ധരിച്ചു ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ മത്തായി സുവിശേഷകൻ ദേവദൂതന്റെ ഈ വാക്കുകളെ ഇങ്ങനെ പറയുന്നു: നീ അവന് യേശു എന്ന് പേരിടണം. ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. യേശു എന്നാൽ രക്ഷിക്കുന്നവൻ എന്നും അർത്ഥം. പാപത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ചവനാണ് യേശു. അവൻ എമ്മാനുവേലാണ്. രക്ഷിക്കാനും സംരക്ഷിക്കാനും നമ്മോടുകൂടിയുള്ള ദൈവം യുഗാന്തം വരെ എന്നും നമ്മോടുകൂടി ഉണ്ടായിരിക്കും എന്ന ഇമ്മാനുവേൽ വാഗ്ദാനത്തോടെയാണ് വിശുദ്ധ മത്തായി സുവിശേഷം അവസാനിക്കുന്നത്. യേശുക്രിസ്തു നമ്മെ സന്ദർശിച്ച് അനുഗ്രഹിച്ച് തിരിച്ചു പോയവനല്ല, നമ്മോടുകൂടി വസിച്ചവനും വസിക്കുന്നവനുമാണെന്ന് നാം തിരിച്ചറിയണം. സർവശക്തനായ ദൈവം നമ്മോടുകൂടി വസിച്ചതാണ് ഓരോ ക്രിസ്മസിലൂടെ നാം തിരിച്ചറിയുന്നത്. ദൈവം നമ്മോടുകൂടി ആകുമ്പോൾ ആർക്കും ദൈവത്തിലേക്ക് പോകാൻ ആരുടെയും ശുപാർശ ആവശ്യമില്ല. കാലിത്തൊഴുത്തിലേക്ക് പോകാൻ അതുകൊണ്ടാണ് ആട്ടിടയന്മാർക്കും ജ്ഞാനികൾക്കും സാധിച്ചത്. മനുഷ്യാവതാരത്തിന്റെ വിനീത ഭാവവും സംലഭ്യതയും സാമീപ്യവും തുറവിയും നേതാക്കന്മാരും അണികളും സഭാ മക്കളും സഭാ നേതൃത്വവും കുടുംബജീവിതക്കാരും സമർപ്പിതരും വൈദികരും അൽമായരുമെല്ലാം ആഹ്വാനം ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുക തന്നെയാണ് ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്ന വെല്ലുവിളി. ദൈവത്തെ നൽകാൻ ഈ ക്രിസ്മസ് നമ്മെ ക്ഷണിക്കുന്നു. ഓ എന്റെ കുഞ്ഞീശോയെ, ഞാൻ അവിടുത്തെ സ്നേഹിക്കുന്നു. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ, താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?